ഇത്തവണ നടക്കുന്ന പ്രവാസി ഭാരതീയ ദിവസിൽ പ്രവാസികളുടെ പ്രശ്നങ്ങൾ ചർച്ചയാകുന്നില്ല എന്ന് പരാതി. ഗൾഫ് പ്രവാസികൾക്ക് സമ്മേളനത്തിൽ വേണ്ടത്ര പ്രാതിനിധ്യമില്ല എന്നും പരാതിയുണ്ട്. ഈ മാസം 8-ന് ഒഡീഷയിലാണ് പ്രവാസി ഭാരതീയ ദിവസ് ആരംഭിക്കുന്നത്.
ഈ മാസം 8, 9, 10 തീയതികളിൽ ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് നടക്കുന്നത്. വിക്സിത് ഭാരത് 2047-ന് പ്രവാസികളുടെ സംഭാവന എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ജനുവരി 8-ന് യൂത്ത് പ്രവാസി ദിവസവും 9-ന് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയും 10-ന് സമാപന സംഗമവും നടക്കും. സാങ്കേതികം, സാംസ്കാരികം, സുസ്ഥിര വികസനം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ മേഖലകളിൽ പ്രവാസികളുടെ സംഭാവന ചർച്ച ചെയ്യുന്ന സമ്മേളനം പ്രവാസികൾ നേരിടുന്ന ഒരു പ്രശ്നവും ചർച്ച ചെയ്യുന്നില്ലെന്നും ഗൾഫിന് കാര്യമായ പ്രാതിനിധ്യമില്ലെന്നും സമ്മേളന പ്രതിനിധിയും OICC നേതാവുമായ KTA Muneer പറഞ്ഞു.
ഒരു വിഷയവും, പ്രവാസികളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, യാത്രാ സംബന്ധമായ വിഷയങ്ങൾ, സ്വദേശീവൽക്കരണത്തിൻ്റെ ഭാഗമായി ജോലി നഷ്ടപ്പെടുന്ന ആളുകൾ, അതേപോലെ തന്നെ തിരിച്ചു വന്ന പ്രവാസികളുടെ പുനരധിവാസം, ഇവിടെ ജോലി ചെയ്യുമ്പം അനുഭവിക്കുന്ന നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ സഹായിക്കൽ, ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുടെ ഒരു പരമ്പര തന്നെ പ്രവാസികളുടേതായിട്ടുണ്ടായിട്ട് അതിലൊരു കാര്യം പോലും പ്രവാസികളുടെ സമ്മേളനം നടക്കുന്ന ഈ 3 ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് പ്രവാസി സമൂഹത്തോട് കാണിക്കുന്ന, അല്ലെങ്കിൽ സൗദി അറേബ്യ പോലുള്ള മിഡിൽ ഈസ്റ്റിൽ താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് പ്രവാസികളോട് കാണിക്കുന്ന അനീതിയായി മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ പ്രവാസികൾ നമ്മുടെ ഭാരതത്തിലേക്ക് ഏറ്റവും അധികം വിദേശ നാണ്യം തരുന്ന ഗൾഫ് പ്രവാസികളുടെ പങ്കാളിത്തം ഇല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കാം, വളരെ കുറവാണ്.
പ്രമുഖരായ 25 വിദേശ ഇന്ത്യക്കാർക്കും 2 സന്നദ്ധ സംഘടനകൾക്കുമാണ് ഇത്തവണ പ്രവാസി ഭാരതീയ സമ്മാൻ ലഭിക്കുന്നത്. ജനുവരി 10-ന് നടക്കുന്ന സമാപന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. UAE-യിലെ മലയാളി വ്യവസായി രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ, സൗദിയിലെ ആരോഗ്യ വിദഗ്ധനായ കർണാടകയിൽ നിന്നുള്ള ഡോക്ടർ സയ്യിദ് അൻവർ ഖുർഷിദ് എന്നീ 2 പേർ മാത്രമാണ് ഗൾഫിൽ നിന്നും പട്ടികയിലുള്ളത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.